നാല് തക്കാളി, രണ്ട് സവാള ഇതും എടുത്തു വെച്ച് എന്ത് കറി ഉണ്ടാക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചത്. ഒരു പാത്രം അടുപ്പിൽ വെക്കുക, എണ്ണ ഒഴിക്കുക, കടുകും ഉലുവയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവോള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ മുറിച്ചു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റി പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തക്കാളിയും സവോളയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇനി പൊടികളാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില, മാഗിയുടെ വെജ് ക്യൂബ് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഈ ഒരു വെജ് ക്യൂബാണ് ഈ റൈസിനൊരു സ്പെഷ്യൽ ഫ്ലേവർ കൊടുക്കുന്നത്. ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, അല്ലാതെ ഉണ്ടാക്കിയാലും നല്ല രുചിയുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പാത്രം അടച്ചു വെച്ച് കുറച്ച് നേരം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, സ്വാദേറിയ ഒരു tomato rice റെഡിയാണ്. വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, പപ്പടം മാത്രം മതി. ഞാൻ പാവയ്ക്ക ഫ്രൈയും കൂടി എടുത്തിട്ടുണ്ടേ. അപ്പോൾ എൻജോയ്.